നമസ്കാരം, Alan Homes-ൻ്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് പത്ത് സെൻറ്റ് സ്ഥലവും ആയിരത്തി നാനൂറ്റി അൻപത് സ്ക്വയർ ഫീറ്റുമുള്ള ഒരു യൂസ്ഡ് വീടാണ്. നല്ല മനോഹരമായിട്ട് നിർമ്മാണം പൂർത്തീകരിച്ചിട്ടുള്ള ഒരു വീടാണ്. ഈ വീടിൻ്റെ പഴക്കം എന്ന് പറയുന്നത് ഒൻപത് വർഷം മാത്രമേ ആയിട്ടുള്ളൂ. ഉടമസ്ഥൻ താമസിച്ചുകൊണ്ടിരിക്കുന്ന വീടാണ്. മൂന്ന് bedroom, living hall, dining, work area ആയിട്ട് നല്ല മനോഹരമായി മെയിൻറ്റെയിൻ ചെയ്തു പോയിരിക്കുന്ന ഒരു യൂസ്ഡ് വീടാണ്. ഈ വീടിന് വീടിൻ്റെ ഉടമസ്ഥൻ ആവശ്യപ്പെടുന്ന തുക മുപ്പത്തി എട്ട് ലക്ഷം രൂപ മാത്രമേ ഉള്ളൂ. മേളൊക്കെ റൂഫ് ചെയ്ത് വളരെ മനോഹരമായിട്ടുള്ള ഒരു വീടാണ്. ഇഷ്ടംപോലെ ജലലഭ്യതയുള്ള കിണർ വെള്ളമുള്ള നല്ലൊരു വീടും പത്ത് സെൻറ്റ് സ്ഥലവുമുണ്ട്. നമുക്ക് ഈ വീടിൻ്റെ ചുറ്റുവട്ടമൊക്കെ ഒന്ന് കണ്ടു നോക്കാം. ഒൻപത് വർഷം മാത്രമേ ആയിട്ടുള്ളൂ ഈ വീടിൻ്റെ നിർമ്മാണം പൂർത്തിയായിട്ട്. നല്ല മനോഹരമായിട്ടുള്ളൊരു വീടാണ്. ഈ വീട് കണ്ടു നോക്കുക. ഒരു റീസണബിൾ റേറ്റിനാണ് ഈ വീട് നമുക്ക് തരാമെന്ന് പറഞ്ഞിരിക്കുന്നത്. മുപ്പത്തിയെട്ട് ലക്ഷം രൂപയ്ക്ക് നമുക്ക് ഈ വീടും സ്ഥലവും തരുന്നതാണ്. നമുക്ക് വീടിൻ്റെ വീഡിയോ കണ്ടു നോക്കാം. നല്ല ബസ് റൂട്ടിൽ നിന്ന് ഏകദേശം ഒരു ഇരുന്നൂറ് മീറ്റർ ഇരുന്നൂറ്റൻപത് മീറ്റർ മാത്രമേ ഉള്ളൂ ഈ വീട് സ്ഥിതി ചെയ്യുന്ന സ്ഥലത്തിലേക്ക്. അതുപോലെ kottayam ജില്ലയിലെ കടുത്തുരുത്തിക്കടുത്തായാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. കടുത്തുരുത്തിക്ക് ടൗണിനോട് ചേർന്ന് തന്നെ നമുക്ക് എല്ലാവിധ സൗകര്യങ്ങളുമുള്ള ഒരു വീടും സ്ഥലവുമാണ്. kottayam Ernakulam road Ettumanoor കഴിഞ്ഞുള്ള മെയിൻ ടൗണാണ് കടുത്തുരുത്തി. നമുക്ക് വീടിൻ്റെ ചുറ്റുവട്ടമൊക്കെ ഉണ്ടാക്കാം. പത്ത് സെൻറ്റ് സ്ഥലം ഉള്ളത് കൊണ്ട് തന്നെ ചുറ്റിനൊക്കെ ഇഷ്ടംപോലെ സ്പേസ് ഉണ്ട്. അതുപോലെ ഇഷ്ടംപോലെ തേങ്ങയുള്ള കായ്ക്കുന്ന തെങ്ങ് നിൽക്കുന്നുണ്ട്. മേളെല്ലാം റൂഫ് ചെയ്ത് വളരെ സേഫ്റ്റി ആയിട്ടുള്ള നല്ലൊരു വീടാണ്. നന്നായിട്ട് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടിരിക്കുന്ന വീടാണ്. ഫർണിച്ചർ എല്ലാം ഉൾപ്പെടെയാണ് ഈ വീടും സ്ഥലവും കൊടുക്കുന്നത്. ടി വി, ഫ്രിഡ്ജ്, ഇവിടെയുള്ള എല്ലാ ഇലക്ട്രിക്കൽ ഫർണിച്ചർ ഐറ്റംസ് എല്ലാം കൊടുക്കുന്നതാണ്. മുപ്പത്തിയെട്ട് ലക്ഷം രൂപയ്ക്ക് തരാം എന്നാണ് വീടിൻ്റെ ഉടമസ്ഥൻ നമ്മളോട് പറഞ്ഞിരിക്കുന്നത്. നല്ല കായ്ഫലമുള്ള തെങ്ങൊക്കെയാണ് നിൽക്കുന്നത്. നല്ല ഒരു റീസണബിൾ റേറ്റിൽ കിട്ടുന്ന നല്ലൊരു വീടാണ്. രണ്ട് മൂന്ന് ബെഡ്റൂമുണ്ട്, മൂന്ന് ബാത്റൂംസ് ഉണ്ട്. അതുപോലെ കിച്ചണ്, വർക്ക് ഏരിയ, എല്ലാവിധ സൗകര്യങ്ങളുമുള്ള നല്ലൊരു അമിതമായിട്ടുള്ള വിലയില്ലാത്ത ഒരു വീടും സ്ഥലവുമാണിത്. നമുക്ക് വീടിൻ്റെ ഉൾഭാഗമൊക്കെ ഒന്ന് കണ്ടു നോക്കാം. നല്ല വിശാലമായിട്ടുള്ള ഒരു ഹാളാണ്. ഡൈനിങ്ങും ലിവിങ്ങും ഒരുമിച്ചാണ്, അവർ സെപ്പറേഷൻ ചെയ്തിട്ടില്ല. ഈ കാണുന്ന ഫർണിച്ചറുകൾ, ടി വി, ഫ്രിഡ്ജ് എല്ലാം ഉൾപ്പെടെയാണ് വീടിൻ്റെ ഉടമസ്ഥൻ ഇപ്പോൾ വിൽക്കുവാനായിട്ട് ഉദ്ദേശിക്കുന്നത്. ഈ വീട് കണ്ട് ഇഷ്ടമായാൽ അലൻ ഹോംസിൻ്റെ നമ്പറിൽ വിളിക്കുക. നമ്പർ ഇവിടെ കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഈ വീട് നേരിട്ട് കാണാവുന്നതാണ്. ഈ കാണുന്ന ഫർണിച്ചറുകൾ എല്ലാം ഉൾപ്പെടെയാണ് വീടിൻ്റെ ഉടമസ്ഥൻ നമുക്ക് തരാമെന്ന് പറഞ്ഞിട്ടുള്ളത്. അതുപോലെ അലൻ ഹോംസിൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യണം. ഇതുപോലെ വളരെ മനോഹരമായിട്ടുള്ള നല്ല റീസണബിൾ റേറ്റിലുള്ള വീടുകളൊക്കെ ഞങ്ങൾ ഇഷ്ടംപോലെ പോസ്റ്റ് ചെയ്യുന്നുണ്ട്. അലൻ ഹോംസിൻ്റെ YouTube channel Alan Homes and Properties Kottayam click ചെയ്താൽ നമുക്ക് ഇഷ്ടംപോലെ വീഡിയോ ഞങ്ങൾ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. മുപ്പത്തിയെട്ട് ലക്ഷം രൂപയ്ക്ക് നമുക്ക് ഈ വീടും സ്ഥലവും കിട്ടുന്നതാണ്. നമുക്ക് നല്ല ലോൺ സൗകര്യമൊക്കെയുള്ള ഒരു വീടും സ്ഥലവുമാണ്. നല്ല റീസണബിൾ റേറ്റിലുള്ള മനോഹരമായിട്ടുള്ളൊരു വീടാണ്. വീഡിയോ കണ്ട് ഇഷ്ടമായാൽ ഞങ്ങളെ വിളിക്കുക. നമുക്ക് ഈ വീട് നേരിട്ട് കാണാം. കോട്ടയം ജില്ലയിലെ കടുത്തുരുത്തിക്കടുത്തായിട്ടാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. വീടിൻ്റെ രണ്ടാമത്തെ ബെഡ്റൂമാണ്. ഒരു അറ്റാച്ച്ഡ് ബെഡ്റൂം, രണ്ട് കോമൺ ബാത്റൂമുമാണ് കൊടുത്തിട്ടുള്ളത്. ഈ വീടിൻ്റെ മൂന്നാമത്തെ ബെഡ്റൂം കാണാം. എല്ലാ നിർമ്മാണവും പൂർത്തിയാക്കിയിട്ടുള്ളൊരു വീടാണ്. നമുക്ക് വീടിന് മെയിൻ്റനൻസ് പണിയായിട്ട് അങ്ങനെ ചെയ്യാനുള്ള മെയിൻ്റനൻസ് പണികളൊന്നുമില്ല. നല്ല ക്വാളിറ്റിയിൽ അവർ പണിത് അവർ താമസിച്ചുകൊണ്ടിരിക്കുന്ന വീടാണിപ്പോൾ. ഈ കോർണറിലായിട്ടൊരു വാഷ് ബേസിൻ കൊടുത്തിരിക്കുന്നു. ഒരു കോമൺ ബാത്റൂമാണിത്. വീടിൻ്റെ മെയിൻ കിച്ചണാണ്. അവർ വർക്ക് ഏരിയയിലാണ് എല്ലാ ഫുഡെല്ലാം പ്രിപ്പറേഷൻ ചെയ്യുന്നത് ഇവിടെ. അതുകൊണ്ട് തന്നെ ഇവർ കിച്ചൻ്റെ ഈ മെയിൻ കിച്ചൺ അത്ര കണ്ട് ഉപയോഗിക്കുന്നില്ല. അതുകൊണ്ട് സെറ്റ് ഡൈനിങ് ടേബിളൊക്കെ അവരിവിടെയാണ് ഉപയോഗിക്കുന്നത്. ഇതാണ് വർക്ക് ഏരിയ ആയിട്ട് ഇവിടെയാണ് അവർ ഫുഡെല്ലാം പ്രിപ്പറേഷൻ ചെയ്യുന്നത്. ഏറ്റവും കൂടുതൽ യൂസ് ചെയ്യുന്ന ഒരു സ്ഥലം വർക്ക് ഏരിയ. ഇഷ്ടംപോലെ ബാക്ക് സൈഡിലേക്ക് വീണ്ടും വർക്ക് ഏരിയ എടുത്തിട്ടുണ്ട്.
ഇതിൻ്റെ ഔട്ട് സൈഡിലായിട്ട് ഒരു കോമൺ ബാത്റൂം കൂടെ കൊടുത്തിട്ടുണ്ട്. ഇഷ്ടംപോലെ കിച്ചണിൻ്റെ ഇഷ്ടംപോലെ ഏരിയ ഉണ്ട്. പുറത്ത് മുകളിലെ സ്റ്റെയർ കേസ് വെളിയിൽ വെളിയിൽ നിന്ന് കൊടുത്തിട്ടുണ്ട്. ഇവിടെ സ്റ്റോർ റൂം കൊടുത്തിരിക്കുന്നു. ഇഷ്ടംപോലെ സ്ഥല സൗകര്യമുള്ളൊരു വീടും സ്ഥലവുമാണ്. ഈ വീഡിയോ കണ്ട് ഇഷ്ടമായാൽ ഞങ്ങളെ വിളിക്കുക. നമുക്ക് ഈ വീട് സ്ഥലവും നേരിട്ട് കാണാം. വളരെ റീസണബിളായിട്ടുള്ള റേറ്റാണ്. പെട്ടെന്ന് തന്നെ ഇതൊരു കച്ചവടം നടക്കുന്നൊരു വീടാണ്. അവരമിതമായിട്ടുള്ള വില ആവശ്യപ്പെട്ടിട്ടില്ല. മുപ്പത്തെട്ട് ലക്ഷം രൂപയ്ക്ക് നമുക്ക് തരാമെന്നാണ് അതിൻ്റെ ഉടമസ്ഥൻ നമ്മളോട് പറഞ്ഞിട്ടുള്ളത്. ഇപ്പോഴും മറ്റൊരു വീഡിയോയുമായി വരുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.